പത്തനംതിട്ടയിൽ ഓൺലൈൻ വഴി പണം തട്ടാൻ ശ്രമം. കോൺഗ്രസ് മല്ലപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് സുഭാഷിന്റെ ഫോണിലേക്കാണ് സി ബി ഐ ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞ് വിളി വന്നത്. തട്ടിപ്പാണെന്ന് മനസ്സിലായതോടെ പോലീസിൽ പരാതി നൽകി.
കാക്കി നിറത്തിലുള്ള യൂണിഫോം ധരിച്ചിട്ടുണ്ട്, തലയിൽ തൊപ്പിയും. ഒറ്റനോട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെന്ന് ആരും കരുതും. വാട്സാപ്പ് അക്കൗണ്ടിൽ പേരിന്റെ സ്ഥാനത്ത് സി ബി ഐ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുഭാഷിന്റെ ഫോണിലേക്ക് വാട്സാപ്പ് ഓഡിയോ കോളാണ് വന്നത്. തുടർച്ചയായി കോൾ വരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഭാര്യയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സിന്ധുവാണ് ഫോൺ എടുത്തത്. ഹിന്ദിയിലായിരുന്നു സംഭാഷണം.
എൻ്റെ ഹസ്ബൻഡിന് വന്ന കോളാണ്. അപ്പൊ ഞാനത് ഫോൺ അറ്റൻഡ് ചെയ്തു. ഹിന്ദിയിലാണ് എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം സുഭാഷ് സുഭാഷ് എന്നുള്ള ആ പേര് മാത്രം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് സുഭാഷ് എന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ പറഞ്ഞു നോക്കി. അവരുടെ സംസാരത്തിലൊക്കെ ഒരു കാർക്കശ്യ ഇത് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് തോന്നി ഇത് ഒരു ഉദ്യോഗസ്ഥനല്ല എന്നുള്ളത്. പെട്ടെന്ന് ഞാൻ ഈ ഫോണിനകത്ത് നോക്കിയപ്പോൾ പാകിസ്ഥാനെന്നും സി ബി I എന്നും പോലീസിന്റെ ഒരു വേഷമുള്ള ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് മനസ്സിലായി ഇതൊരു ഓൺലൈൻ തട്ടിപ്പ് ആയിരിക്കാം എന്നുള്ളത്.
തുടർച്ചയായി നാല് വിളികളാണ് എത്തിയത്. ഒന്നിനോട് മാത്രമാണ് പ്രതികരിച്ചത്. തട്ടിപ്പ് സംബന്ധമായ മാധ്യമ വാർത്തകളുടെ പശ്ചാത്തലത്തിൽ സിന്ധു പോലീസിൽ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. നമ്പർ സഹിതം വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന സ്ക്രീൻഷോട്ടും കൈമാറി. വടക്കേ ഇന്ത്യ കേന്ദ്രമായുള്ള തട്ടിപ്പു സംഘങ്ങളാണ് ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് ഇതുവരെയുള്ള സംഭവങ്ങളിലെ കണ്ടെത്തൽ. മല്ലപ്പള്ളി സംഭവത്തിനു പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Kerala vision news, Pathanamthitta.